നമ്മുടെ പൊതുനിരത്തുകളിലെ ട്രാഫിക് ബ്ലോക്കിനെ കുറിച്ചും റോഡ് മര്യാദകൾ പാലിക്കുന്നതിനെക്കുറിച്ചും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ലോകത്തിൻ്റെ മിക്കവാറും ഭാഗങ്ങളിൽ പല രാജ്യങ്ങളിലും മത്സരങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾ വണ്ടി കൊണ്ട് റോഡിലേക്ക് ഇറങ്ങിയാൽ കാണിക്കുന്ന വൃത്തികെട്ട സ്വഭാവങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നാറുണ്ട്. പണ്ട് കാളവണ്ടികൾ ഓടിക്കൊണ്ടിരുന്ന കാലങ്ങളിൽ ഉണ്ടാക്കിയ റോഡുകൾ അതേ രീതിയിൽ തന്നെയാണ് പല സ്ഥലങ്ങളിലും ഇപ്പോഴുമുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് മലയാളികൾക്ക് ആദ്യം ലജ്ജിക്കാം. അത്തരം റോഡുകളിലൂടെ ഇഴഞ്ഞും നിരങ്ങിയുമൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് നമ്മൾ തന്നെ മനഃപൂർവ്വം തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു, ബ്ലോക്കുകൾ കൂട്ടുന്നു എന്നതോർക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടി തലകുലുക്കേണ്ടി വരും. വിദ്യാഭ്യാസവും സാമൂഹ്യ മര്യാദകളും അല്പം പോലും ഇല്ല എന്ന് നമ്മൾ പറയാറുള്ള പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും അല്ലെങ്കിൽ പല പാവപ്പെട്ട രാജ്യങ്ങളിലും റോഡിൽ കൃത്യമായി ട്രാഫിക് മര്യാദകൾ കാണിക്കുമ്പോൾ ഞാൻ അതിശയിക്കാറുണ്ട്. നമ്മൾ മലയാളികൾ വണ്ടിയെടുത്ത് റോഡിലേക്ക് ഇറങ്ങിയാൽ മനുഷ്യത്വം മറക്കും. ഈ റോഡ് എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്നുള്ള ഒരു ചിന്തയിലാണ് പിന്നെ വണ്ടി ഓടിക്കുന്നത്. വണ്ടികൾ റോഡിൽ ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഇടതുവശത്തുകൂടിയും വലതുവശത്തുകൂടിയും വണ്ടി കുത്തിക്കയറ്റി പോകുന്നത് നമ്മൾ മലയാളികളുടെ ഏറ്റവും വൃത്തികെട്ട സ്വഭാവമാണ്. അത്തരം പ്രവൃത്തികൾ റോഡിൽ ബ്ലോക്ക് കൂട്ടുകയുള്ളൂ എന്ന് നമ്മൾ മലയാളികൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തതെന്ന് ഞാൻ അതിശയിക്കാറുണ്ട്. പലപ്പോഴും കാണുന്നത് ബസ്സുകൾ സൈഡിൽ കൂടെ കുത്തിക്കയറ്റും, അതിൻ്റെ പിന്നാലെ കുറേ കഴുതകളും പോകുന്നത് കാണാം. ഒരുപക്ഷെ ബസ്സുകളിൽ കുറേ അധികം പേർ യാത്ര ചെയ്യുന്നുണ്ട്. പല ചിലപ്പോൾ ആശുപത്രി കേസുകളായിരിക്കാം, അല്ലെങ്കിൽ വളരെ എമർജൻസി കേസുകൾക്ക് യാത്ര ചെയ്യുന്നവരായിരിക്കാം, ഒത്തിരി ടെൻഷൻ അടിക്കുന്നവരായിരിക്കാം. അപ്പോൾ നമുക്ക് അവ ബസ്സുകൾക്ക് ഒരു പരിഗണന കൊടുക്കേണ്ടതുണ്ട്. കാര്യം അവർ ചെയ്യുന്നത് തെറ്റാണെങ്കിലും പക്ഷെ അതിൻ്റെ പിന്നാലെ നമ്മൾ എന്തിനാണ് കുത്തിക്കയറുന്നത്? അങ്ങനെ ചെയ്താൽ റോഡിൽ ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാത്തത്? ഇതിനൊരു പരിഹാരം വേണമെങ്കിൽ നിയമപാലകർ കൃത്യമായി ഇങ്ങനെയുള്ള ട്രാഫിക്കുകളിൽ നിയമലംഘനം നടത്തുന്നവരെ പിടിച്ച് ശിക്ഷ കൊടുക്കണം. പക്ഷെ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവർ വളവുകളിലും ഒളിവുകളിലൊക്കെ ഒളിഞ്ഞിരുന്ന് ഹെൽമെറ്റ് ഇല്ലാത്തവരെയും ബെൽറ്റ് ഇടാത്തവരെയും പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതാണല്ലോ നമുക്ക് ഏറ്റവും ആവശ്യം. പലപ്പോഴും ഇങ്ങനെ റോഡിൽ ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ആരെങ്കിലും ഒന്ന് റോഡ് ക്രോസ് ചെയ്യുവാനോ അല്ലെങ്കിൽ വണ്ടി ഒന്ന് തിരിക്കുവാനോ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ വിട്ടുകൊടുക്കില്ല, അവനെ ക്രോസ് ചെയ്യാൻ സമ്മതിക്കില്ല, അവൻ അങ്ങനെ പോകണ്ട. ഒരു മിനിറ്റ് പോലും ആർക്കും നഷ്ടപ്പെടുന്നില്ല. ആ ബ്ലോക്കിൽ കിടക്കുന്ന ഒരു വണ്ടി ഒന്ന് നിർത്തിയാൽ ആ ക്രോസ് ചെയ്യുവാൻ കഷ്ടപ്പെടുന്നവൻ ഭംഗിയായാണ്ട് പൊക്കോളും, ആ റോഡിലെ ബ്ലോക്കെങ്കിലും മാറിക്കിട്ടും. മാത്രമല്ല, അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നവർ തീർച്ചയായിട്ടും വണ്ടി നിർത്തിക്കൊടുക്കുന്നവനെ മനസ്സിൽ ഒന്ന് അനുഗ്രഹിച്ചിട്ടെങ്കിലും പോകും, ഉറപ്പാണത്. ഒരു ചിലവുമില്ലാതെ മറ്റൊരാളുടെ അനുഗ്രഹം കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗമായിട്ടാണ് ഞാനതിനെ കണ്ടിട്ടുള്ളത്. ഞാൻ പലപ്പോഴും വിദേശങ്ങളിൽ കണ്ടിട്ടുണ്ട്, ആരെങ്കിലും ഇതുപോലെ വണ്ടി കൊണ്ട് റോഡ് ക്രോസ് ചെയ്യാൻ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ചിലരൊക്കെ വണ്ടി നിർത്തി പുറത്തിറങ്ങിയിട്ട് അവരെ സഹായിക്കുന്നു ക്രോസ് ചെയ്യുവാൻ. എത്ര മഹത്തരമായ കാഴ്ചയാണത്! അതല്ലേ മനുഷ്യത്വം. നമ്മൾ വിദേശികളിൽ നിന്നും അനുകരിക്കേണ്ട പല കാര്യങ്ങളും എനിക്ക് പറയണമെന്നുണ്ട് നിങ്ങളോട്. ഇത്തരം വീഡിയോകൾ നിങ്ങൾ സമൂഹത്തിൽ എത്തിക്കുവാൻ ഷെയർ ചെയ്താൽ വീണ്ടും ഇത്തരം സാമൂഹ്യ മര്യാദകളെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. നാൽപ്പത്തിയേഴ് വർഷത്തെ എൻ്റെ ഫിറ്റ്നസ് രംഗത്തുള്ള പരിചയസമ്പത്ത് ഉപയോഗിച്ച് ഞാൻ രൂപകൽപ്പന ചെയ്ത് എനിക്ക് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള മാജിക് ജിം.
ജിമ്മിൽ പോകാൻ അസൗകര്യമുള്ള സ്ത്രീകൾക്കും മധ്യവയസ്കർക്കും കുട്ടികൾക്കും ഈ ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ മസിലുകൾക്കുമുള്ള ഇരുപത്തഞ്ചോളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഈ മാജിക് ജിമ്മിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ സ്പേസിൽ വയ്ക്കാവുന്ന ഈ മെഷീൻ ആവശ്യാനുസരണം വീട്ടിൽ എവിടെ വേണമെങ്കിലും മാറ്റിയിടുവാൻ സാധിക്കും. യാതൊരു കാരണവശാലും കംപ്ലൈന്റ് ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത മാജിക് ജിമ്മിന് ആയുഷ്കാല വാറണ്ടി നൽകുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുവാനുള്ള രീതിയിലാണ് ഇതിലെ ഓരോ വ്യായാമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.